വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ നിന്നും അടർന്നു മാറിയ ഒരു വലിയ പാറക്കഷ്ണം, ഒരു വലിയ മലയുടെ അത്രയും മാത്രം വലിപ്പമുള്ള ഒരു വലിയ പാറക്കഷ്ണം. ആ പാറക്കഷ്ണം ഇപ്പോഴും സൗരയൂഥത്തിലുണ്ട്. ഒരു വലിയ പാറയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അത്തരത്തിൽ സൗരയൂഥത്തിലൂടെ ഒഴുകി നടക്കുന്ന വലിയ പാറകൾക്ക് ഗവേഷകർ ഒരു പേര് നൽകാറുണ്ട്, ആസ്ട്രോയിഡ് അല്ലെങ്കിൽ ഛിന്നഗ്രഹം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ വിഷയം കമാവുലേവ എന്ന് പേര് നൽകിയിരിക്കുന്ന ആ വലിയ പാറക്കഷ്ണം അല്ലെങ്കിൽ ആസ്ട്രോയിഡാണ്. സൗരയൂഥത്തിൽ നിരവധി ആസ്ട്രോയിഡുകളുണ്ട്. ഗവേഷകർ ഇതുവരെ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം വരുന്ന ആസ്ട്രോയിഡുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും സ്ഥിതി ചെയ്യുന്നത് മാർസിനും ജൂപ്പിറ്ററിനും ഇടയിലുള്ള ആസ്ട്രോയിഡ് ബെൽറ്റിലാണ്. അവിടെ നിന്ന് ചിലപ്പോഴൊക്കെ ചില ആസ്ട്രോയിഡുകൾ ഭൂമിയുടെ അരികിലൂടെ കടന്നു പോകാറുമുണ്ട്. ആദ്യഘട്ടത്തിൽ ആദ്യമായി ഇത് കണ്ടെത്തുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു ആസ്ട്രോയിഡ് ആയിരിക്കുമെന്നാണ് ഗവേഷകർ കരുതിയത്. കണ്ടെത്തിയിട്ട് അധികം വർഷമൊന്നും ആകുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഹവായിയിൽ സ്ഥിതി ചെയ്യുന്ന പാൻസ്റ്റാർ വൺ എന്ന ടെലസ്കോപ്പിൻ്റെ സഹായത്താലാണ് ഏതാനും ഗവേഷകർ ഈ ഒരു ആസ്ട്രോയിഡിനെ കണ്ടെത്തുന്നത്. പക്ഷേ പിന്നീട് കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യൂണിവേഴ്സിറ്റി ഓഫ് അരിസോണയിലെ ചില ഗവേഷകർ ഒരു കാര്യം മനസ്സിലാക്കുകയുണ്ടായി. ഒരു ഹൈപ്പോത്തിസിസ് എന്ന രീതിയിലാണ് അവർ അത് മുന്നോട്ട് വയ്ക്കുന്നത്. കമാലുവ സാധാരണ ഒരു ആസ്ട്രോയിഡ് അല്ല, സാധാരണയുള്ള ആസ്ട്രോയിഡുകളിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു വലിയ പാറക്കഷ്ണമാണ്. അതിന് നമ്മുടെ ചന്ദ്രൻ്റെ പ്രതലവുമായിട്ട് വളരെയധികം സാമ്യമുണ്ട്. അപ്പോളോ മിഷനിലൂടെ മനുഷ്യർ ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്ന പാറക്കഷ്ണങ്ങൾ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലും ഹവായിയൻ ടെലസ്കോപ്പിലൂടെ കണ്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലുമായിരുന്നു ഈ ഹൈപ്പോത്തിസിസ് അവർ മുന്നോട്ട് വെച്ചത്. ഹവായിലെ ടെലസ്കോപ്പ് കണ്ടെത്തുന്ന സെലസ്റ്റിയൽ ബോഡികൾക്ക് ഹവായി ഭാഷയിലുള്ള ഒരു പേരാണ് കൊടുക്കാറ്. അങ്ങനെയാണ് ഇതിന് കമാലുവ എന്ന ഒരു പേര് ലഭ്യമായത്. അത് അർത്ഥമാക്കുന്നത് ബഹിരാകാശത്തൂടെ സഞ്ചരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പാറക്കഷ്ണം എന്നാണ്. പാൻസ്റ്റാർ വൺ ടെലസ്കോപ്പ് തന്നെ കണ്ടെത്തിയിട്ടുള്ള മറ്റൊരു സെലസ്റ്റിയൽ ബോഡി ആയിരുന്നു ഓ മുവാമുവ. നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നുപോയ ഒരു ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് ആയിരുന്നു. അതായത് നമ്മുടെ സൗരയൂഥത്തിൻ്റെ ഭാഗമല്ല, സൗരയൂഥത്തിന് വെളിയിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്ന ഒരു സെലസ്റ്റിയൽ ബോഡി. ഒരു സിഗാറിൻ്റെ രൂപത്തിലുള്ള സെലസ്റ്റിയൽ ബോഡിയെക്കുറിച്ച് മുൻപൊരിക്കൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കമാലോയിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മളിൽ നിന്നും അധികം അകലെയൊന്നുമല്ല ഈ ഒരു ആസ്ട്രോയിഡ് സ്ഥിതി ചെയ്യുന്നത്. വെറും ഒരു കോടി കിലോമീറ്റർ മാത്രമാണുള്ളത്. നമ്മുടെ ഭൂമിയിലെ ദൂരവുമായിട്ട് കമ്പയർ ചെയ്യരുത്. ബഹിരാകാശത്ത് ഒരു കോടി എന്ന് പറയുന്നത് വളരെ അരികിലുള്ള ഒരു ദൂരം തന്നെയാണ്. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂരം മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണെന്നുള്ള കാര്യം കൂടി ഇവിടെ നമ്മൾ ഓർക്കണം. അരിസോണയിലെ ഗവേഷകർ മുന്നോട്ട് വെച്ച ഹൈപ്പോത്തിസിസ് അനുസരിച്ച് ചന്ദ്രനിൽ വളരെ വലിപ്പമേറിയ ഒരു ആസ്ട്രോയിഡ് വന്ന് ഇടിക്കുകയുണ്ടായി. ഏതാണ്ട് പത്ത് ലക്ഷം വർഷങ്ങൾക്കും ഒരു കോടി വർഷങ്ങൾക്കും മുമ്പേ ഉള്ള ഒരു കാലഘട്ടം.
ആ കാലഘട്ടത്തിൽ ചന്ദ്രനിൽ ഉണ്ടായിരുന്ന ഒരു ഭാഗം അടർന്നു മാറിയെന്നാണ് ഈ തിയറിയിലൂടെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കണ്ടെത്തൽ കൂടി വന്നിരിക്കുകയാണ്. ചന്ദ്രൻ്റെ ഏതു ഭാഗത്തു നിന്നാണ് ആ വലിയ പാറക്കഷ്ണം അടർന്നു മാറിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മാത്തമാറ്റിക്കൽ മോഡലുകളുടെയും കമ്പ്യൂട്ടർ സിമുലേഷൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഭൂമിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ചന്ദ്രന് രണ്ട് വശങ്ങളാണ് ഉള്ളത്. എല്ലാ സമയവും ഭൂമിക്ക് നേരെ നിൽക്കുന്ന നിയർ സൈഡുണ്ട്. അതുപോലെ എല്ലാ സമയവും ഭൂമിയുടെ എതിർവശത്തായിട്ട് നിൽക്കുന്ന ഫാർ സൈഡുമുണ്ട്. ഫാർ സൈഡിലുള്ള ഒന്നും തന്നെ നമുക്ക് ഭൂമിയിൽ നിന്നാൽ കാണാൻ സാധിക്കുന്നതല്ല. ആ ഫാർ സൈഡിൽ ജോർദാനോ ബ്രൂണോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ഗർത്തമുണ്ട്. ആ ഗർത്തം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആ കൂട്ടിയിടിയിൽ നിന്ന് സംഭവിച്ചതാണെന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. അവിടെ നിന്ന് അടർന്നു മാറിയ വലിയ പാറക്കഷ്ണമാണ് ഇപ്പോൾ ആസ്ട്രോയിഡായിട്ട് മാറിയിരിക്കുന്നത്. ഈ ആസ്ട്രോയിഡിന് അധികം വലിപ്പമൊന്നുമില്ല. നാൽപ്പത് മീറ്ററിനും നൂറ് മീറ്ററിനും ഇടയിലുള്ള ഒരു വ്യാസം മാത്രമാണ് ഇതിനുണ്ടായിരിക്കുക. എന്നിട്ട് നമ്മുടെ ടെലസ്കോപ്പുകൾക്ക് അതിനെ തിരിച്ചറിയാൻ സാധ്യമായി. അതിൻ്റെ കാരണം കുറഞ്ഞ ദൂരം തന്നെയാണ്. നമ്മുടെ ഏറ്റവും അരികിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ രണ്ടാം ചന്ദ്രൻ അല്ലെങ്കിൽ സെക്കൻഡ് മൂൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആസ്ട്രോയിഡിൻ്റെ പിന്നിലുള്ള ഹൈപ്പോത്തിസിസ് തെളിയിക്കാൻ ഒരു മിഷൻ തന്നെ ഇപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലായിരിക്കും അതിൻ്റെ ലോഞ്ചിങ് നടത്തുക. ചൈനീസ് സ്പേസ് ഏജൻസിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ടിയാൻവെൻ ടു എന്ന പേര് അവർ ഇപ്പോൾ തന്നെ ആ മിഷന് നൽകിയിട്ടുണ്ട്. കമുവലേവയിലേക്ക് നേരിട്ട് പോകുന്ന ഈ മിഷൻ അവിടെ നിന്നും ഒരു സാമ്പിൾ കളക്ട് ചെയ്ത് ഭൂമിയിൽ കൊണ്ടുവരുന്നുണ്ട്. കമുവലേവ മാത്രമല്ല ഈ മിഷൻ്റെ ഭാഗമായിട്ടുള്ളത്. അതിന് പുറമെ ഒരു വാൽ നക്ഷത്രത്തിൻ്റെ സാമ്പിൾ കൂടി കളക്ട് ചെയ്യാൻ ടിയാൻവെൻ ടു ശ്രമിക്കുന്നുണ്ട്. Comet three one one P എന്ന പേരിലാണ് ആ വാൽ നക്ഷത്രം അറിയപ്പെടുന്നത്. ആ രഹസ്യത്തിൻ്റെ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇനിയും അധികം നാളൊന്നും നമുക്ക് കാത്തിരിക്കേണ്ടതായി വരികയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഇത് നമുക്കറിയാൻ സാധിക്കുകയില്ല. കുറച്ചധികം വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ മാത്രമേ ആ സാമ്പിൾ ഭൂമിയിൽ മടങ്ങി വരികയുള്ളൂ. പിന്നീട് അതിൽ പഠനം നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കൂ. ചന്ദ്രനിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള പാറകളുടെ സാമ്പിൾ ഇപ്പോഴും നമ്മുടെ ലബോറട്ടറിയിലുണ്ട്. അതുമായിട്ട് താരതമ്യ പഠനം നടത്തിക്കഴിഞ്ഞാൽ ആ ഹൈപ്പോത്തിസിസ് ശരിയാണെന്ന് നമുക്ക് തെളിയിക്കാം. ചൈന നടത്തുന്ന ഈ മിഷൻ ആദ്യത്തെ മിഷനാണെന്നൊന്നും വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല. ആദ്യമായിട്ടാണ് കമുവലേവയിൽ നിന്നും നമ്മൾ സാമ്പിൾ കളക്ട് ചെയ്യുന്നത്. പക്ഷേ വേറെ ആസ്ട്രോയിഡിൽ നിന്നും സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ജപ്പാന്റെ ഹയബൂസ മിഷനും നാസയുടെ ഒസിറിസ് റെക്സ് എന്ന മിഷനും ഇതിൻ്റെ മികച്ച ഉദാഹരണങ്ങൾ തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ പിന്നിലുള്ള വാസ്തവം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.